അവന് ഡെയിലി പ്രസംഗിക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു നല്ല കാര്യം ആ പ്രസംഗത്തിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നിങ്ങളെ തറവാട്ടിൽ നിർത്ത പൈസ
ഇനി പറഞ്ഞ എന്താ, കാറിന്റെ പൈസ വേറെ, AC-ന്റെ പൈസ വേറെ. അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയാണ്. 2 കോടി മറ്റേ ആള് കൊണ്ടുപോയിട്ടുണ്ടാവുന്ന പിന്നെ പറഞ്ഞത്. അപ്പൊ ഇവർക്ക് കിട്ടുന്നതിന്റെ പകുതി പൈസ ഇവരെ മറ്റേ ആള് കൊണ്ടുപോയിട്ടുണ്ടാവും. നിന്റെ പരിപാടിയിൽ എന്താണോ സംഭവിക്കുന്നത് അതേപോലെയാണ് മറ്റുള്ള എല്ലാ പരിപാടിയിലും എന്ന് നീ ചിന്തിക്കുകയാണ്. അതുകൊണ്ടാണ് നീ തറവാട്ടിൽ നിന്നാണോ പൈസ എടുത്തതെന്ന്. നിന്റെ പരിപാടിക്ക് ആരെങ്കിലും ഒരു 100 രൂപ എന്നാൽ ആ 100 രൂപ കൊടുത്തവൻ ആഖിറത്തിൽ നിന്ന് അതിന്റെ പ്രതിഫലം കിട്ടുകയാണോ, അല്ലെങ്കിൽ ആഖിറത്തിൽ അതിന് മറുപടി പറയേണ്ടി വരില്ലേ? കാരണം അത്രയും ഈബത്തും നമീമത്തും പണ്ഡിതന്മാരുടെ പച്ചയിറച്ചിയല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തൃശ്ശൂരിൽ SYSന്റെ 70-ാം വാർഷിക സമ്മേളനം വിചാരിച്ചതിനേക്കാൾ ഉഷാറായി വളരെ ഭംഗിയായി തന്നെ നടന്നു. പക്ഷേ തൃശ്ശൂരിലെ സമ്മേളനം ആദ്യം മുതൽ അവസാനം വരെ ഈ 3 ദിവസത്തെ പരിപാടിയിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ എന്ന് ഭൂതക്കണ്ണാടി വെച്ച് പരിശോധിക്കുകയായിരുന്നു നൗഷാദ്. ഒരു കുഴപ്പവും കാണാതെ അവന് കുരു പൊട്ടിയിട്ട് അവൻ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കേൾക്കാം.
എവിടെ അതിലെ പൊതുജനം?
എവിടെ?
എന്തിനാ നിങ്ങൾ 3 ദിവസം ആക്കിയത്?
ആ
ഒറ്റ ദിവസം വെച്ചാൽ ആള് കുറവാന്ന് ബോധ്യപ്പെടാതിരിക്കാനുള്ള ഏത് നിങ്ങളെ നാല് വൈദ്യന്മാർ സ്ഥാപനത്തിൽ ഇറങ്ങിയല്ലേ പറയുന്നത്? ഡിവിഷൻ പ്രസിഡന്റ് സെക്രട്ടറി വന്നാൽ അതുണ്ടാവും.
ഉണ്ടോ?
പൊതുജനങ്ങൾ എവിടെ?
എവിടെ?
ആളുകൾ നിങ്ങളെ എന്ത് മനസ്സിലാക്കി? അവിടെയല്ലേ നിങ്ങൾ അവരിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് നിങ്ങൾ എന്ത് ഉണ്ടാക്കി? ആ 4 കോടിയാണ് എന്നാ പറഞ്ഞ ആ സമ്മേളനത്തിന്റെ ചെലവ്. 4 കോടി പൊട്ടിച്ച് നിങ്ങളൊരു സമ്മേളനം നടത്തിയിട്ട് ഈ ഉമ്മത്തിന് എന്ത് ഗുണമുണ്ടായി, എന്ത് ഫലമുണ്ടായി?
എന്തുണ്ടായി?
നിങ്ങൾക്ക് ഫലമുണ്ടായി. കാരണം എന്താ? വരുന്ന ഉസ്താദുമാർക്ക് കാറിന്റെ പൈസ വേറെ, AC room വന്നതിന് വേറെ ചെലവ്, പൈസ ഇതെല്ലാം കിട്ടി. അങ്ങനെ 4 കോടി ഒപ്പിക്കേണ്ടത്. 2 കോടി ആയാലും മറ്റൊന്നിനെ എടുത്തില്ലോ, നാലല്ലേ ഇപ്പൊ നോക്കുള്ളൂ.
അനുവാദമല്ലോ.
ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ ചോദിക്കുന്നത്, ഇത് ആരുടെ പൈസ? ഇത് നിങ്ങളെ തറവാട്ടിൽ നിർത്ത പൈസ? ഇത് ഏത് മൈലാരായിക്ക് പൈസ ഇറക്കിയത്?
രണ്ടാറോട്ടം നിർത്താം.
ഈ പൈസ മുഴുവനും പാവപ്പെട്ട ആളുകളിൽ നിന്ന് പിരിച്ചെടുത്തതാ. പാവപ്പെട്ട ആളുകളിൽ നിന്ന് പിരിച്ചെടുത്ത ഈ പണം കൊണ്ട് 4 ദിവസം ഒരുമിച്ച് കൂടിയിട്ട് ഈ ഉമ്മത്തിന് എന്ത് ഫലമുണ്ടായി ഇവിടെ? എന്ത് പഠിപ്പിച്ചു നിങ്ങൾ? പറഞ്ഞു കൊടുക്കേണ്ട ഏതാ
പൊതുജനം എവിടെ? എന്തിനാണ് 3 ദിവസമാക്കിയത്? നമ്മുടെ പ്രസിഡന്റും സെക്രട്ടറിയും മൂല്യമാരും ആയാല് ആളുണ്ടാവും. ഇത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. കാരണം നൗഷാദിന്റെ അനുഭവമാണ് പറയുന്നത്. ഓരോന്നും നമുക്കൊന്ന് വിശദീകരിക്കാം. പൊതുജനം എവിടെ? നൗഷാദിന്റെ പരിപാടിയിൽ സ്ഥിരം വരുന്ന ആളല്ലാതെ ഏതെങ്കിലും ഒരു പൊതുജനത്തിനെ നമുക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? അപ്പം ആ കാര്യം അവന്റെ കാര്യമാണെന്ന് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം, എന്തിനാണ് 3 ദിവസമാക്കിയത്? ഒറ്റ ദിവസം കൊണ്ട് നടന്നാൽ ആളില്ല എന്നുള്ളത് മനസ്സിലാവുന്നു. എന്തേത്തൊരു പൊട്ടനാ ഇവന്. ആളില്ല എന്ന് വിചാരിച്ചാൽ നമ്മൾ എന്താ ചെയ്യാ? ഒരു ദിവസം ആക്കുകയല്ലേ ചെയ്യാ. 3 ദിവസത്തും കൂടി വെട്ടിച്ചുരുക്കി എല്ലാ ജില്ലകളും ഒരുമിച്ച് ഒരു ദിവസം വരികയല്ലേ ചെയ്യേണ്ടത്. പക്ഷെ അങ്ങനെയല്ലല്ലോ ആക്കിയത്. കേരളത്തെ 3ആയി ഭാഗിച്ചു, ഓരോ ജില്ലകൾക്ക് ഓരോ ദിവസം കൊടുത്തു. അങ്ങനെ വന്നിട്ട് പോലും അവിടെ പൊതുപരിപാടിയിൽ ആൾ ഫുള്ളായിരുന്നു.
അത് ഫുള്ളാണെന്ന് നൗഷാദിനും അറിയാം. ഇപ്പൊ നൗഷാദിന് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? പണ്ട് പ്രായമുള്ള ഒരാള് ഒരു കല്യാണപ്പുര പോയി, ഭക്ഷണമൊക്കെ ഉഷാറ്, എല്ലാ കാര്യങ്ങളും ഉഷാറ്. വേറെ ആള് വെച്ച് എങ്ങനെയുണ്ട് കല്യാണം? എല്ലാം ഉഷാറാണ്, ആ ലാസ്റ്റുള്ള ആ പൂവമ്പഴം ഉണ്ടല്ലോ അത് വലുപ്പ രസം കൂടിപ്പോയി. അതേപോലെയാണ് ഇപ്പൊ നൗഷാദ് പറയുന്നത്. പരിപാടിയൊക്കെ ഉഷാറാന്ന് അവൻ അറിയാം. കാരണം ആദ്യം മുതൽ അവസാനം വരെ അവൻ നോക്കി, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അപ്പൊ അവന് സംസാരിക്കാൻ തുടങ്ങും. അങ്ങനെ ഒന്നും കാണുന്നില്ല. ഇപ്പൊ അവൻ ചോദിക്കുന്നത് എന്തിനാണ് 3 ദിവസം ആക്കിയത്? പിന്നെ അടുത്തൊരു ചോദ്യമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
4 കോടിയാണെന്നാ പറഞ്ഞ ആ സമ്മേളനത്തിന്റെ ചെലവ്. 4 കോടി പൊട്ടിച്ച് നിങ്ങളൊരു സമ്മേളനം നടത്തിയിട്ട് ഈ ഉമ്മത്തിന് എന്ത് ഗുണമുണ്ടായി, എന്ത് ഫലമുണ്ടായി?
4 കോടി രൂപ പൊട്ടിച്ചിട്ട് ഈ ഉമ്മത്തിന് എന്ത് ഫലമുണ്ടായി, എന്ത് ഗുണമുണ്ടായി? നൗഷാദാ ചോദിക്കുന്നത്. ഇതാ ഞാൻ പറഞ്ഞ അവന്റെ അനുഭവം തന്നെയാണ് അവൻ പറഞ്ഞത്. അവന് ഡെയിലി പ്രസംഗിക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു നല്ല കാര്യം ആ പ്രസംഗത്തിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈബത്ത്, നമീമത്ത്, അതേപോലെ കളവ്. ഒരു മിനിറ്റിൽ തന്നെ 3-4 കളവാ നമുക്ക് കേൾക്കുന്നത്. ഒരു ഗുണവും ഉണ്ടായിട്ടില്ല, ഒരു ഫലവും ഉണ്ടായിട്ടില്ല, പൊതുജനം ഉണ്ടാവാറുമില്ല. സ്ഥിരം വരുന്ന ആളുകൾ അവിടെ വരും, അതേപോലെ അവർ പോകും. അത് മാത്രമാണ് അവിടെ നടക്കുന്നത്. ആ കാര്യം തന്നെയാണ് അവൻ പറയുന്നതും, അതിൽ വ്യത്യാസവും ഇല്ല. ഇനി എന്താണ് പറയുന്നത്?
ഫലമുണ്ടായില്ലോ. കാരണം എന്താ? വരുന്ന ഉസ്താദുമാർക്ക് കാറിന്റെ പൈസ വേറെ, AC room വന്നതിന് വേറെ ചെലവ്, പൈസ ഇതെല്ലാം കിട്ടി. അങ്ങനെ 4 കോടി ഒപ്പിക്കേണ്ടത്. 2 കോടി ഏതായാലും മറ്റൊന്നിനെ എടുത്തിട്ടുണ്ടോ? 4അല്ലേ ഇപ്പൊ നോക്കുള്ളൂ. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ ചോദിക്കുന്നത്, ഇത് ആരുടെ പൈസ? ഇത് നിങ്ങളെ തറവാട്ടിൽ നിർത്ത പൈസ ഇത്?
ഇനി പറയുന്നത് എന്താ? കാറിന്റെ പൈസ വേറെ, AC-ന്റെ പൈസ വേറെ. അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയാണ്. 2 കോടി മറ്റാള് കൊണ്ടുപോയിട്ടുണ്ടാവുന്ന പിന്നെ പറഞ്ഞത്. അപ്പൊ ഇവർക്ക് കിട്ടുന്നതിന്റെ പകുതി പൈസ ഇവരെ മറ്റേ ആള് കൊണ്ടുപോയിട്ടുണ്ടാവും. അത് ബാക്കിയുള്ള പൈസയാണ് ഇവർ ചെലവാക്കുന്നത്. പിന്നെ മൂപ്പർ ചോദിക്കുന്നത് എന്താ? നിങ്ങളെ തറവാട്ടിൽ നിന്നെടുത്ത പൈസയാണോ? ഇത് കാട്ടുവളപ്പിൽ തറവാട്ടുന്നോ അല്ലെങ്കിൽ നാട്ടുവളപ്പിൽ തറവാട്ടുന്നോ അല്ലെ മറ്റുള്ള തറവാട്ടുന്നോ എടുത്ത പൈസയല്ല. സാധാരണക്കാരായ ആളുകൾ കൊടുത്ത പൈസ തന്നെയാണ്. ആ പൈസക്ക് അൽഹംദുലില്ലാ അവിടെ ഫലം കണ്ടിട്ടുണ്ട്. 4 കോടിക്കല്ല 50 കോടിനേക്കാൾ മുകളിൽ ഫലം അവിടെ കണ്ടിട്ടുണ്ട്. കാരണം അവിടെ ഒരു ഈബത്ത് പറയുകയോ ഒരു നമീമത്ത് പറയുകയോ ചെയ്തിട്ടില്ല. ആ 3 ദിവസത്തെ പരിപാടിക്ക് പങ്കെടുത്ത എല്ലാവർക്കും ജീവിതകാലം മുഴുവനും മനസ്സിൽ സൂക്ഷിക്കാൻ, അവരുടെ മനസ്സ് റാഹത്താകാൻ പറ്റിയ പരിപാടിയാണ് അവിടെ നടന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് ഞാൻ ചോദിച്ചത്, നിനക്ക് നിന്റെ പരിപാടിയിൽ എന്താണോ സംഭവിക്കുന്നത് അതേപോലെയാണ് മറ്റുള്ള എല്ലാ പരിപാടിയിലും എന്ന് നീ ചിന്തിക്കുകയാണ്. അതുകൊണ്ടാണ് നീ തറവാട്ടിൽ നിന്നാണോ പൈസ എടുത്തതെന്ന് ചോദിക്കുന്നത്. ഇവിടെ മനസ്സറിഞ്ഞ് സാധാരണക്കാര് അതിനുള്ള പൈസ കൊടുത്തിട്ടുണ്ട്. ആ പൈസക്കുള്ള അവിടെ ഫലം കണ്ടിട്ടുമുണ്ട്. നിന്റെ പരിപാടിക്ക് ആരെങ്കിലും ഒരു 100 രൂപ തന്നാൽ ആ 100 രൂപ കൊടുത്തവൻ ആഖിറത്തിൽ നിന്ന് അതിന്റെ പ്രതിഫലം കിട്ടുകയാണോ, അല്ലെങ്കിൽ ആഖിറത്തിൽ അതിന് മറുപടി പറയേണ്ടി വരില്ലേ? കാരണം അത്രയും ഈബത്തും നമീമത്തും പണ്ഡിതന്മാരുടെ പച്ച ഇറച്ചിയല്ലേ അവിടെ തിന്നത്.
പൈസ ഇറക്കിയത്? ഈ പൈസ മുഴുവനും പാവപ്പെട്ട ആളുകളിൽ നിന്ന് പിരിച്ചെടുത്തതാ. പാവപ്പെട്ട ആളുകളിൽ നിന്ന് പിരിച്ചെടുത്ത ഈ പണം കൊണ്ട് 4 ദിവസം ഒരുമിച്ച് കൂടിയിട്ട് ഈ ഉമ്മത്തിന് എന്ത് ഫലമുണ്ടായി ഇവിടെ? എന്ത് പഠിപ്പിച്ചു നിങ്ങൾ? പറഞ്ഞു കൊടുക്കണ്ട.
4 ദിവസം ഒരുമിച്ച് കൂടിയിട്ട് ഉമ്മത്തിന് എന്ത് ഫലമുണ്ടായി, എന്ത് പഠിച്ചു നിങ്ങൾ? ഇത് ആർക്ക് പറഞ്ഞു കൊടുക്കണം? നൗഷാദിനും ടീമിനെയും വിളിച്ചിട്ട് ഞങ്ങൾ 4 ദിവസത്തെ പരിപാടി നടത്തി, അതിന് ഇത്ര പൈസ ആയിന്, ആ പൈസ ഇന്ന ഇന്നതിന് ചെലവാക്കി എന്നൊക്കെ നൗഷാദിനെ വിളിച്ചിരുത്തി ഞങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ നടന്ന പരിപാടി അൽഹംദുലില്ലാ അവിടെ പങ്കെടുത്തവർക്ക് മനസ്സിന് റാഹത്തായിട്ടുണ്ട്. അവിടെ പങ്കെടുത്തവർക്ക് ആഖിറം രക്ഷപ്പെടാൻ ഉപകരിക്കുന്ന പരിപാടിയാണ് അവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ചൂണ്ടി കുറ്റം പറയുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും നിന്റെ ഒരു പരിപാടി ഒരു എഴുപത്ത് പറയാതെ, ഒരു കളവ് പറയാതെ, മറ്റുള്ളവരുടെ കുറ്റം പറയാതെ നന്മയിലേക്ക് നയിക്കുന്ന ഒരു പരിപാടി നടത്തി കാണിച്ചു തന്നിട്ട് മറ്റുള്ള പരിപാടിയെ കുറ്റം പറയുക. അൽഹംദുലില്ലാ, വേറൊരു കുറ്റവും അവിടെ പറയാനില്ലല്ലോ. അവിടെയുള്ള പണ്ഡിതന്മാർ ഇങ്ങനെ കുറ്റം പറഞ്ഞു, അങ്ങനെ എഴുപത്ത് പറഞ്ഞു എന്ന് പറയാനില്ലല്ലോ. നിന്റെ പരിപാടിയാണ് നടക്കുന്നതെങ്കിൽ സ്ഥിരം വരുന്ന ഒരു 10 ആളുണ്ടാവും. ആ 10 ആളുകളോട് മറ്റുള്ളവരുടെ പറ്റി കളവും എഴുപത്തും നമീമത്തും നീ പറഞ്ഞു കൊടുക്കും. ഇൻഷാ അല്ലാഹ് അതിൽ നിന്നൊരു മാറ്റം വന്ന് നിന്റെ ഒരു നല്ല പ്രസംഗം കേൾക്കാൻ ആഗ്രഹമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.